ഞാനിന്ന് പാർക്കിലാണ്. ഇന്നെന്റെ യൂട്യൂബ് ചാനലാണ്. ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതെന്റെ ആദ്യത്തെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. എന്നെ ആദ്യമായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ ഇഷ്ടപ്പെട്ട ഞാനും അമ്മയും കളിക്കുന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. പപ്പ ഞങ്ങളാക്കിയിട്ട് പോയി. അപ്പ അവിടെ കുട്ടികളൊന്നും ഉണ്ടായില്ല ഗൈസ് കളിക്കാൻ. ഞാൻ ഒറ്റയ്ക്ക് നിന്നാ കളിച്ചത്. അവിടെ കുക്കിംഗ് സെറ്റ് ഉണ്ടായി ഗൈസ്. അപ്പൊ ഞാൻ അവിടെ അമ്മക്ക് കുക്കിംഗ് ചെയ്ത് കൊടുക്കുവാണ് ഗൈസ്. അപ്പ അമ്മക്ക് ചമ്മന്തിയും ദോശയും മതി എന്ന് പറഞ്ഞു. ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കി ഗൈസ്. ഒരു മണിക്കൂറാണ് കളിക്കാനുള്ള സമയം. ആരുമില്ലാത്തത് കൊണ്ട് ലേശം ഉണ്ടായില്ല ഗൈസ്. പിന്നെ ഒറ്റക്ക് കളിച്ചു. അവിടെ നിന്ന് ഞാൻ കുക്ക് ചെയ്യുവാണ് ഗൈസ്. കുക്കിംഗ് സെറ്റിന്റെ അതൊക്കെ അവിടെ ഫുൾ ഉണ്ടായിരുന്നു. അതൊന്നെടുത്ത് ഞാൻ കളിക്കാൻ ഓടിട്ടോ. പിന്നെ അമ്മനോട് ഞാൻ എന്താ വേണ്ടെന്ന് ചോദിച്ചു. Dosa.
Sorry, what?
You want to dosa?
Yeah, I want. I want dosa chammanthi.
Okay okay okay. You go. Okay.
What is this?
This one nellikka.
Nellikka.
Yes.
Okay.
You like it?
Yeah, I like it.
Okay. അമ്മയായിട്ട് cooking കളിച്ചത് ശേഷം ഊഞ്ഞാലാടാൻ പോയി. You to playing me?
No.
You come. It's okay, it's come.
No, no, no.
Come.
No.
Come.
No.
Okay. ഊഞ്ഞാലാടിയ ശേഷം അവിടെ മണ്ണുണ്ടായി ഗൈസ്. ആ മണ്ണിൽ കുറേ നേരം കളിച്ചു ഗൈസ്. പിന്നെ ഇതാ പൊക്കത്തിൽ കയറിപ്പോയി. അവിടെ സ്ലൈഡിങ് ടോയൊക്കെ ഉണ്ടായി ഗൈസ്. അപ്പൊ തോക്ക് വർക്കിംഗ് അല്ലായിരുന്നു ഗൈസ്. അവിടത്തെ ചേച്ചി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ദാ തോക്ക് നെക്സ്റ്റ് വീക്ക്. പിന്നെ സ്ലൈഡിങ്ങിൽ കയറി തെറ്റി വന്നു. പിന്നെ ഞാൻ തല തല വീണ് ഗൈസ്. പിന്നെ അന്നത്തെ ഞാൻ കയറാൻ നോക്കി ഗൈസ്. എനിക്ക് അന്നത്തെ കയറാൻ പറ്റിയില്ല ഗൈസ്, ഞാൻ കുഞ്ഞായോണ്ട്. പിന്നെ ഞാൻ കുറേ നേരം അവിടെ സ്ലൈഡ് ചെയ്ത് നോക്കി.
പിന്നെ ഞാൻ അവിടെ വീണുപോയി ഗൈസ്. പിന്നെ ഞാൻ ചാടി കളിക്കാൻ പോയി. ഇതെന്റെ ഇതാ ആദ്യത്തെ ലോങ് വീഡിയോ ആയതുകൊണ്ട് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ബൈ.